ഇവർ എന്ന ചിത്രമാണല്ലോ ആദ്യമായിട്ട് മ്യൂസിക് ഡയറക്ഷൻ പറഞ്ഞ് വന്നത്. വാസ്തവത്തിൽ ചെയ്തത് ഇതാണെങ്കിലും രാജീവിൻ്റെ തന്നെ പടം.
അതന്നെ
അപ്പോൾ അതിലൊരു ഒറ്റപ്പാട്ടേ ഉള്ളൂ. പക്ഷെ ഒരു ഒരു ക്ലബ് ഡാൻസിൻ്റെ മൂടോ ഒരു ഒരു അധോലോകത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെയുള്ള
ഒരു പാട്ടേ ഉള്ളൂ, ഒരു അത്. അപ്പോൾ അത് പറഞ്ഞു അതുപോലെ. അപ്പോൾ ഇതിൽ നിന്ന് കംപ്ലീറ്റ്ലി വ്യത്യസ്തം, വളരെ വ്യത്യസ്തം.
വളരെ വ്യത്യാസം. അതിനകത്തെ വാക്കുകളൊക്കെ തന്നെ എന്നാ ഈ തകരച്ചൻ നരക തമ്പുരു മീട്ടുന്നു
അങ്ങനെ നരക തമ്പുരു
അങ്ങനെയൊക്കെ ഉള്ളൊരു വളരെ റഫായിട്ടുള്ള, കാരണം ഒരു സംഘം കൊലപാതകികളുടെ, അതെ അതെ, അശാന്തിയൊക്കെയാണ്,
അശാന്തി നിർത്താതെ നിർത്താതെ പിടയുകയായി
ഒരേ സ്വരം ഒരേ നിറം.
ഒരേ സ്വരം.
ഈ ഒരു സിംഗർ എന്ന നിലയിൽ തമിഴ്നാട്ടിലാണോ മലയാളത്തിലാണോ ഒരു അക്സെപ്റ്റൻസ് കൂടുതൽ കിട്ടുന്നത് എവിടെയാണ്?
ഞാൻ തമിഴിൽ പാടുമ്പോഴും എനിക്ക് മലയാളത്തിൽ ഒരുപാട് റെക്കഗ്നിഷൻ കിട്ടുന്നുണ്ട്.
അത് ശരി, അങ്ങനെയാണല്ലേ?
അങ്ങനെയാണ്.
ആ ആ
അപ്പോൾ തമിഴിൽ തമിഴിൽ എനിക്ക് നല്ല റെക്കഗ്നിഷൻ കിട്ടിയിട്ടുണ്ട്. എനിക്ക് സ്റ്റേറ്റ് അവാർഡൊക്കെ അവിടെ രണ്ട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അപ്പം അവിടെ റഹ്മാൻ്റെ പാട്ടുകൾ പാടി, ഒരുപാട് നല്ല പാട്ടുകൾ പാടി, ഭരദ്വാജ്, ഇവർ ഒരു എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സും എനിക്ക് നല്ല പാട്ടുകൾ തന്നിട്ടുള്ളതുകൊണ്ട് അവിടെ ഓക്കെ, എനിക്ക് I got name. പക്ഷേ ഞാൻ മലയാളത്തിൽ പാടുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഞാൻ തമിഴിൽ പാടി കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടെ ഒരു ഒരു റെക്കഗ്നിഷൻ ഉണ്ട്.
അല്ലൊരു ആസ്വാദകൻ എന്ന നിലയ്ക്ക് മലയാളത്തിലെ പഴയകാല പാട്ടുകൾ, നമ്മുടെ നൊസ്റ്റാൾജിക്കായിട്ട് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്ന പഴയ ഒരുപാട് പാട്ടുകളുണ്ട്. അങ്ങനെയുള്ള പാട്ടുകളിൽ ഏത് തരം പാട്ടുകളാണ്, അല്ലെ ഏത് ഏത് മ്യൂസിക് ഡയറക്ടറാണ്, ഏത് ഗായകനാണ്, ഏത് എഴുത്തുകാരനാണ്, അങ്ങനെ മനസ്സിൽ കിടക്കുന്നത്?
എനിക്ക് യേശുദാസ് എന്നുള്ള ഗായകൻ എന്ന് പറഞ്ഞാൽ അത് you cannot you cannot for the next two hundred years at least ആ ഒരു ശബ്ദം സ്ട്രോങ് ആയിട്ട് നിൽക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ശബ്ദം വന്നിട്ടില്ല പിന്നെ.
അതെ അതെ
എനിക്ക് അത്ര ഇഷ്ടമുള്ള സിംഗറാണ് അത്, എല്ലാവർക്കും ഇഷ്ടമാണ്.
അതെ അതെ
പിന്നെ എനിക്ക് ഇഷ്ടമുള്ളത്, ഞാൻ കേരളത്തിൽ ഒരുപാട് മാക്സിമം സെവൻറ്റി പെർസെൻറ്റ് പ്രോബബ്ലി വരികളാണ് കൂടുതൽ നോക്കുന്നത്. പക്ഷെ ഞാൻ നോക്കുന്ന ഞാൻ ഈ മ്യൂസിക് മാത്രമാണ്, ഞാൻ മ്യൂസിഷ്യൻ ആയതുകൊണ്ട് അൺഫോർച്ചുനേറ്റ്ലി ആ മ്യൂസിക്കാണ് എന്തോ ഫോർച്ചുനേറ്റ്ലി ഓക്കെ.
അതെ അതെ മ്യൂസിക്. അതെ, അൺഫോർച്ചുനേറ്റ്ലി എന്ന് പറയാതെ ഫോർച്ചുനേറ്റ്ലി അത് മ്യൂസിക്കാണ്.
എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മ്യൂസിക് ഡയറക്ടറിൽ ഒന്നാണ് അവർ ഓൾ ടൈം ബാബുരാജ്. ബാബുരാജ് സാറിനെ പോലെ എനിക്ക് ആ എനിക്ക് ആ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Because അതൊരു ഒരു it is not a it is not a music from the brain, it's music from the heart.
അതെ അതെ, അത് ഓരോ മലയാളിയുടെയും ഈ അതെ അതെ
Completely ഒരു സ്പോണ്ടേനിയസ് ആയിട്ട് വന്ന ട്യൂൺസ് ആണെന്നുള്ള കാര്യം അത് ക്ലീനായിട്ട് നമുക്ക് അത് കേൾക്കുമ്പോൾ, because straight ആയിട്ട് അങ്ങ് കയറുകയാണ്.
മനസ്സിലാവും. അതെ അതെ
നദികളിൽ സുന്ദരി യമുന യമുന യമുന, ഈ പാട്ടുകളൊന്നും you cannot imagine you know how he did it. Or ജാനകിയമ്മയുടെ എത്രയോ പാട്ടുകൾ, വാസന്ത പഞ്ചമി നാളിൽ വരുമെന്നൊരു കിനാവ് കണ്ടു, തരാരാരര തരാരരാര തരരാരരരരരര താരരാരരാ the ദരര തരരരാ.
ആ
എത്ര പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ഈ പാട്ട് കേട്ടുന്ന നമുക്കൊരു ജീവിതത്തിൽ
അതെ അതെ. എന്നാ ഒരു ട്യൂൺ ഉണ്ടാക്കി കളയാമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി ട്യൂൺ അല്ല, അതിങ്ങനെ സ്പോണ്ടേനിയസ് ആയിട്ട് വന്ന ഒരു സാധനം, അത് വളരെ വ്യക്തമായിട്ട് കിട്ടും, അത് നമുക്ക് മനസ്സിലാവും അത്.
അതന്നെ പുള്ളി അതന്നെ അതന്നെ ആ ഫ്ലോ ചെയ്യണം ഇങ്ങനെ, ട്യൂൺ is flowing, വരികൾ ആവശ്യമില്ല.
അതെ അതെ അതെ. ഒന്നും വേണ്ട അത്.
അത്രയും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മ്യൂസിക് ഡയറക്ടർ മലയാളത്തിൽ ബാബുരാജാണ്.
അതെ അതെ അതെ.
എനിക്ക് പിന്നെ ഓഫ് കോഴ്സ് ബാക്കി എല്ലാവരും ഇഷ്ടമാണ്.
അല്ല, താമസമെന്തേ വരുവാൻ എന്നുള്ള ഒരു പാട്ട് പോലൊരു പാട്ട് മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന ആൾക്കാർ ധാരാളമുണ്ട്.
താമസം
ഓഫ് കോഴ്സ് അവരുടെ വികാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ അത് വരികളും അത്
കാരണം അത്രമാത്രം വരികളും വരികളും അതിൻ്റെ സിറ്റുവേഷനും അതിൻ്റെ ആലാപന രീതിയും സംഗീതവും എല്ലാം അങ്ങ് ലയിച്ച് ഉണ്ടായിട്ടുള്ളൊരു പാട്ടത്.
അയ്യോ എല്ലാം ദാസേട്ടൻ പാടിയതിൽ ഒന്ന് ഫസ്റ്റ് സോങ് അല്ലേ അത്?
ആ അല്ല, ഫസ്റ്റ് സോങ് അല്ല, ആദ്യകാലത്തെ പാട്ടുകളാണ്.
ഫസ്റ്റ് ഫസ്റ്റ് സോങ് അല്ല, one of the first song, ആ one of the first songs. അത് അത് അങ്ങനെ അങ്ങനെ ആർക്കും പാടാൻ പറ്റത്തില്ല.
പറ്റില്ല പറ്റില്ല.
ആ ഒരു ഫീലിംഗ് ആ പാട്ടിൽ വേറെ നോ.
അതാ രാത്രിയും നിലാവും ഏകാന്തതയും പ്രണയവും എല്ലാം കൂടി ഇങ്ങനെ ഉരുകിച്ചേർന്ന് ശരിക്കും മലയാളത്തിലൊരു ഗസൽ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അതാണ് ആദ്യത്തെ ആദ്യത്തെ ഒരു ഗസൽ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അതാണ് അതാണ്.
ഇതെങ്ങനെയാ വന്നത്? ഗസൽ ഗസൽസ് എന്ന് പറഞ്ഞാൽ അതാണ്. ഓ എത്ര പാട്ടുകളാണ് ഇങ്ങനെ.
അതെ അതെ അതെ.